ஊர் ஊரா வண்டிக்குள்ளேயே வச்சு அடியான அடி அடிச்சு சித்திரவதைப்படுத்தி இது பண்ணி கேட்டுக்கிட்டேன். மாட்டுக்கொட்டை பத்திரகாளி அம்மன் மாட்டுக்கொட்டை பின்னாடி ராடை வச்சு அடிச்சு சித்திரப்படுத்திருக்காங்க.
இன்னைக்கு இந்த சிவகங்கை மாவட்டத்துல கோயில்ல வச்சு கொலை நடந்திருக்கு. இன்னைக்கு அந்த அறநிலைத்துறை யார் கண்ட்ரோல்ல இருக்கு? சேகர் பாபு அமைச்சர் கையில தானே இருக்கு. அந்த அறநிலைத்துறையில வேலை பார்த்த பையன் தான் இந்த தம்பி.
2025 ജൂൺ 29, അതായത് കഴിഞ്ഞ ഞായറാഴ്ച തമിഴ്നാടിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കസ്റ്റഡി മരണം പുറം ലോകം അറിയുന്ന ദിവസമാണ്. അതായത് തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന സ്ഥലത്ത് ഒരു അമ്പലത്തിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്തിരുന്ന അജിത് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിൽ തന്നെ അടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. വെറും 26ഓ 27ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ ദാരുണമായിട്ട് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. തമിഴ്നാട്ടിലെ ശിവഗംഗ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു ഫേമസ് ആയ ടെമ്പിളിലേക്ക് ഒരു അമ്മയും മകളും വരികയാണ് തൊഴാൻ വേണ്ടിയിട്ട്. അവിടെ കാറ് പാർക്ക് ചെയ്ത് അവർ പുറത്തിറങ്ങിയതും അമ്പലത്തേക്ക് കയറാൻ നിൽക്കുന്നതും ഈ ഒരു അമ്മയ്ക്ക് എന്തോ ഒരു ദേഹത്തിന് വയ്യാത്ത പോലെ തോന്നി. അപ്പം ഈ മകള് ഈ ഒരു സെക്യൂരിറ്റിനോട്, അതായത് അജിത് കുമാറിനോട് ചോദിച്ചു, ഈ ഒരു കാർ ഒന്ന് പാർക്ക് ചെയ്യോ, എനിക്ക് അമ്മയെ ഒന്ന് ടെമ്പിളിനുള്ളിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞതുകൊണ്ട് അജിത് കുമാർ അപ്പം പറഞ്ഞു, എനിക്ക് കാർ ഓടിക്കാൻ ശരിക്കും അറിയില്ല, അതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറയാം ഈ ഒരു കാർ ഒന്ന് അങ്ങോട്ടേക്ക് പാർക്ക് ചെയ്തിടാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് അജിത് കുമാർ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനോട് പറഞ്ഞ് കാറ് പാർക്ക് ചെയ്തു. ഓക്കെ, ഇവര് കുറച്ച് കഴിഞ്ഞ് അമ്പലത്തിൽ കയറി കഴിഞ്ഞ് തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴാണ്, കാറിനടുത്ത് എത്തിയപ്പോഴാണ് ഈ ഒരു മകള് ശ്രദ്ധിക്കുന്നത് തങ്ങളുടെ കാറിലുണ്ടായിരുന്ന 9.5 പവനോളം വരുന്ന സ്വർണം കാണാനില്ല എന്നുള്ളത്. അവർ പിറ്റേ ദിവസം തന്നെ, അതായത് ശനിയാഴ്ച തന്നെ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് അജിത് കുമാറിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അതായത് വൈകുന്നേരം വന്ന് ആ അജിത് കുമാറിന്റെ വീട്ടിൽ 6ഓളം പോലീസുകാർ വന്ന് ഒരു കാര്യവും കാരണവും പറയാതെ അജിത് കുമാറിനെ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവര് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാതെ വണ്ടി വേറൊരു സ്ഥലത്തേക്ക് വിടുകയും, അതായത് കുറച്ച് ലോങ് ഡ്രൈവ് പോവുകയും ഈ ഒരു അജിത് കുമാർ എന്ന വ്യക്തിനെ ഈ ഒരു വാഹനത്തിലിട്ട് തന്നെ ഇവര് ഭയങ്കരമായിട്ട്, ഈ ഒരു പോലീസുകാരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അതായത് അജിത് കുമാറിനെ മാത്രമല്ല, അജിത് കുമാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ബ്രദറിനെയും ഈ ഒരു പോലീസുകാർ കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പം രണ്ടുപേരെയും ഒരുമിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വണ്ടിയിൽ.
ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു സഹോദരൻ പറയുന്നുണ്ട് അജിത് കുമാറിനെ ഇവർ എങ്ങനെയൊക്കെയാണ് അടിച്ചതെന്ന്. കമ്പി വെച്ചിട്ടും വടി വെച്ചിട്ടും പിന്നെ പൈപ്പ് വെച്ചിട്ടും ഒക്കെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അജിത് കുമാർ ഒന്നും എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഈ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായതുകൊണ്ട് തന്നെ അജിത് കുമാറിനെ സത്യം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രദറിനെയും അടിക്കാൻ തുടങ്ങി ഇവര്. അതായത് മുട്ടുകുത്തി നിർത്തിയിട്ട് കാലിന്റെ കാൽപാദത്തിൽ ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ അടിച്ച് സത്യം പറയിപ്പിക്കാനുള്ള ഈ ഒരു ശ്രമത്തില് അജിത് കുമാറിന് ഒരുപാട് അടി കിട്ടുന്നു. ആ ഒരു അടിയിൽ തന്നെ അടി കിട്ടിയതിനോട് തുടർന്ന് അജിത് കുമാറിന് ജീവൻ പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു അവസ്ഥ എത്തിയപ്പം പോലീസുകാര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ പറഞ്ഞത് വഴിമധ്യേ തന്നെ അജിത് കുമാർ മരിച്ചിരുന്നു എന്നാണ്. അപ്പം ഇതെന്ത് ക്രൂരമായിട്ടാണ് ഈ ഒരു പോലീസുകാർ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, സൂര്യ അഭിനയിച്ചിരുന്ന ഒരു സിനിമ, ജയ് ഭീം എന്നായിരുന്നു ആ ഒരു സിനിമേന്റെ പേര്. അതേ സമാനമായ ഒരു കാര്യമാണ് ഇപ്പം തമിഴ്നാട്ടിൽ റീസെന്റ് ആയിട്ട് നടന്നത്. ആ ഒരു സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊരു സങ്കടമാണ് ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ആ ഒരു കുടുംബത്തിനും എന്തൊരു സങ്കടമാണ് ഈ ഒരു കാര്യത്തിലൂടെ വന്നത് എന്നുള്ളത്. അതായത് ഒരു മനുഷ്യനെ ചുമ്മാ അടിച്ചങ്ങോട്ട് കൊല്ലുക, അതും ഒരു സംശയത്തിന്റെ പേരിൽ. അജിത് കുമാർ ഈ ഒരു 9.5 പവന്റെ സ്വർണം മോഷ്ടിച്ചതായിട്ട് ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഈ ഒരു പരാതി കിട്ടി എന്നുള്ള സ്ഥിതിക്ക് അവരങ്ങ് അടിച്ച് അത് സമ്മതിപ്പിച്ച് ഈ ഒരു കേസ് ഒതുക്കാനായിരുന്നു എന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് അടിച്ചടിച്ചങ്ങ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിലാണ് ഈ ഒരു അജിത് കുമാറിന്റെ ജീവൻ പോയത്. ഓക്കെ, അപ്പം ഇത് ഫസ്റ്റ് സംഭവമൊന്നുമല്ല. കേരളത്തിലായാലും ഒരുപാട് കസ്റ്റഡി മരണങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിലാണെങ്കിലും ഒരുപാട് കസ്റ്റഡി മരണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതല്ല ഇവിടെ പറയുന്നത്. ഈ ഒരു കസ്റ്റഡി മരണങ്ങളൊക്കെ നടക്കുമ്പം നമുക്ക് ചോദിക്കുമ്പം ഇതിനെക്കുറിച്ച് നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് നേരെ ഗുണ്ട ആക്ടും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നേരെയും പ്രഷറും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് നേരെയും ഇവര് ചുമ്മാ പോലീസുകാർ കേസെടുക്കാനും അതിന്റെ നൂലാമാലകളായിട്ട് മാറാനും ഒക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരു ഉയർന്ന ജാതിയിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അങ്ങനെയൊക്കെയുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു പോലീസുകാർക്ക് നേരെ അതിൻ്റെതായ നടപടികൾ ഉണ്ടാവും. പക്ഷെ അജിത് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി ഒരു സാധാരണക്കാരനായതുകൊണ്ട് തന്നെ, അതും ഒരു സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരനായതുകൊണ്ട് തന്നെ ജസ്റ്റ് ആ ഒരു 6 പോലീസ് പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു 9.5 പവന്റെ സ്വർണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഒരു ജീവനെ, അതായത് ഒരു മനുഷ്യ ജീവനെ അടിച്ചു കൊന്ന അവർക്ക് വേറൊരു ശിക്ഷയും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് സസ്പെൻഡ് ചെയ്തു, അത്ര മാത്രമേ ഇപ്പൊ പുറം ലോകം അറിഞ്ഞിട്ടുള്ളൂ. അപ്പം ഒരു 9.5 പവന്റെ, അതായത് 10 ലക്ഷത്തിനോട് അടുത്തുള്ള രൂപയുടെ വില പോലും ഒരു മനുഷ്യ ജീവൻ ഇല്ല എന്ന് വേണ്ടേ നമ്മൾ കരുതാനായിട്ട്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പം നമുക്ക് പേടിയാണ് വരേണ്ടത്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങള് ഇപ്പം എന്തെങ്കിലും ഒരു കേസിൽ അറിയാതെയോ അറിഞ്ഞോ എന്തെങ്കിലും ഒരു കേസിൽ പെട്ടാല് നമുക്കിവിടെ ചോദിക്കാനും പറയാനും ആരും വരാനില്ല. നമ്മളുടെ ജീവിതം അവരെടുത്താലും നമ്മുടെ ജീവിതം അവർ കവർന്നെടുത്താലും അവിടെ ആരും ചോദിക്കാൻ വരാനില്ല. നമ്മളിനി ഒരു ഉയർന്ന പദവിയിലിരിക്കുന്നതോ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അങ്ങനെ പിടിപാടുള്ള ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് വേണ്ടി ഒരു കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ചോദിക്കും എന്നേ ഉള്ളൂ. അല്ലാതെ സാധാരണക്കാരന് ഇവിടെ ഒരു വിലയില്ലെന്ന് പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ നമുക്കൊരു പരാതി കൊടുക്കാൻ പോലും പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും, അതായത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പോകുന്നത് എന്തിനാണ്? നമ്മുടെ അവസ്ഥ അവർ അറിഞ്ഞ് നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ള സത്യം അവർ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോകാറുള്ളത്, അല്ലെ? ഇവിടെ ഇപ്പം അതിന് പോലും ഭയപ്പെടേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും ഇപ്പം ജസ്റ്റിസ് ഫോർ അജിത് കുമാർ എന്നുള്ള ഒരു ഹാഷ്ടാഗ് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ജസ്റ്റിസ് കിട്ടിയിട്ടും എന്ത് കാര്യമാണ്? പക്ഷെ കുറ്റവാളികൾ, അതായത് ആ ഒരു സ്വർണം എവിടെ പോയി, എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവങ്ങൾ നടന്നത്, നടത്തിയവർക്ക്, അതായത് ഈ ഒരു 6-7 പോലീസുകാർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ചെയ്യണം എന്ന് തന്നെയാണ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. അപ്പം എന്തായാലും അജിത് കുമാറിന് ജസ്റ്റിസ് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.